BJPയുടെ മുന്നേറ്റത്തിൽ CPIM കോൺഗ്രസും വിഭ്രാന്തിയിലാണെന്ന് BJP general secretary S Suresh. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന തിരുവനന്തപുരത്ത് ഇന്നേ വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് BJP പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ അനന്തപുരി BJPയെ സ്വീകരിക്കുമെന്നുള്ളൊരു പ്രതീതി ഉയർന്നു വന്നു കഴിഞ്ഞു. അതിൽ നിന്നുള്ള അങ്കലാപ്പാണ് കെ മുരളീധരനും അതോടൊപ്പം തന്നെ മന്ത്രി ശിവൻകുട്ടിയുമൊക്കെ BJPക്കെതിരെ കെട്ടുകഥകൾ ഉണ്ടാക്കാനും അധിക്ഷേപ വാക്കുകൾ ചൊരിയാനും കാരണമാകുന്നത്. അതിൽ നിന്നുള്ള വിഭ്രാന്തിയാണ് എന്ന് പറയാൻ BJP ആഗ്രഹിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ Kerala രാഷ്ട്രീയത്തിലേക്ക് വന്നത് 18 വർഷം ഇന്ത്യയുടെ രാജ്യസഭയിൽ സ്തുത്യർഹമായിട്ടുള്ള നിലയിൽ ഒരു ഉത്തമനായിട്ടുള്ള പാർലമെന്റേറിയൻ എന്ന നിലയിൽ പ്രവർത്തിച്ച് ഖ്യാതി നേടിയ ശേഷമാണ്. അങ്ങനെ വന്ന രാജീവ് ചന്ദ്രശേഖരുമായിട്ട് തുലനം ചെയ്യാൻ കെ മുരളീധരൻ ആയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാൻ കെ മുരളീധരൻ ഇനി ഒരു 5 ജന്മം ജനിക്കേണ്ടി വരും.
പ്രവർത്തന മികവ് കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയത്തിൽ വന്നതെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വിമർശിക്കാൻ കെ മുരളീധരനായിട്ടില്ലെന്നും സുരേഷ് പറഞ്ഞു. സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുക്കുന്നവർക്ക് BJPയെ വിമർശിക്കാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആനന്ദ് കെ തമ്പിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതായും എസ് സുരേഷ് പറഞ്ഞു.